നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമ പ്രശ്നങ്ങൾ കൊണ്ട് കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് സിനിമാക്കാരോടുള്ള ആ പഴയ ഇഷ്ടവും താല്പര്യമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആളുകൾ തിയേറ്ററിൽ പോലും പോവാതിരിക്കുന്നു. ടി വിയിൽ സിനിമയുണ്ടെങ്കിൽ പോലും ആളുകൾ മുഖം തിരിക്കുന്ന ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നു. അങ്ങനെ ശരിക്കും പ്രതിസന്ധി ഘട്ടത്തിലാണ് മലയാള സിനിമയും അതേപോലെ തന്നെ സിനിമാ പ്രവർത്തകരും അതിൽ താരങ്ങളുമെല്ലാം ഉണ്ട്, ആൺപെൺ വ്യത്യാസമില്ലാതെ തന്നെ. പക്ഷേ ഇത്രയും കൊടുമ്പിരി വെട്ട കൊടുമ്പിരി കൊണ്ട് ചില പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇതിനിടയ്ക്കൂടെ ഗോളടിക്കാൻ വേണ്ടി ചില ടീമുകൾ നോക്കുന്നുണ്ട്. അവർ മുൻപും പല അവസരത്തിലും ഇതുപോലുള്ള ഓഫ് സൈഡ് കളിയുമായിട്ട് കയറി വന്നിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി പോലും ഇവർക്ക് അതിനുള്ള യോഗ്യത ഇല്ല എന്നാണ് പറയാനുള്ളത്. ആ ടീമുകളെയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ തന്നെ പ്രത്യേക പത്രമായിട്ടുള്ള മാധ്യമത്തിൽ അവർ കൊടുത്തിരിക്കുന്ന ഒരു വാർത്ത നോക്കുക. മലയാള സിനിമാ നടന്മാരിൽ ആർജവമുള്ളവർ എഴുന്നേറ്റ് നിൽക്കേണ്ട സമയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് താത്താമാരെയാണ് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഇതാണാണോ പെണ്ണാണോ എന്ന് പോലും പിടുത്തമില്ല. കാര്യം അങ്ങനത്തെ വേഷമാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം അത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് ഒരു കാര്യവുമില്ല. അതിൽ വലത്തെ അറ്റത്തിരിക്കുന്ന ആൾ അയാളുടെ താടി നല്ല കൊള്ളാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. എന്നൊരു കട്ട താടിയാണ്. അത് താടിയൊന്നുമല്ല, മുഖം പോലും മറച്ചിട്ടിട്ടിരിക്കുന്ന തുണിയാണ്. വേറെ രണ്ടുപേരെന്തായാലും മുഖം കാണാം. അപ്പോൾ അതിന് പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഈ താത്തമാരാണ് മലയാള സിനിമയിൽ ആർജവമുള്ള ആർജവമുള്ളവർ എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. സ്വന്തമായിട്ട് മുഖം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം അവരുടെ മതം കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ മതത്തിലെ പുരുഷന്മാർ കൊടുത്തിട്ടില്ല. എന്നിട്ട് വന്നിരുന്ന് ഡയലോഗ് അടിക്കുക. ഇതേ താത്തമാർ തന്നെ ഫ്രാങ്കോ കേസിൽ നമ്മൾ കണ്ടിരുന്നു. ഫ്രാങ്കോ കേസ്, ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസ് നമുക്കറിയാം. അവസാനം കോടതി തള്ളിയ കേസാണ്. ബിഷപ്പ് ബിഷപ്പ് ഫ്രാങ്കോയെ കുറ്റവിമുക്തനാക്കി. കാരണം തെളിവുകളൊന്നും കണ്ടില്ല, അവർ തമ്മിൽ ശാരീരിക ബന്ധമൊന്നും ഇല്ലായിരുന്നു എന്ന് കോടതിയിൽ ആ സ്ത്രീക്ക് തന്നെ, അതായത് ഫ്രാങ്കോയ്ക്കെതിരെ പരാതിപ്പെട്ട കന്യാസ്ത്രീക്ക് തന്നെ പറയേണ്ടി വന്നു. അവരുടെ ഫോൺ തെളിവായിട്ട് ചോദിച്ചപ്പം ഫോൺ കൊടുക്കാൻ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് മാങ്ങാത്തൊലിക്കാണ് ഈ കേസും കൊണ്ട് വന്നതെന്ന് ചോദിക്കുകയും പിന്നെ അങ്ങനെ ഫ്രാങ്കോയെ വെറുതെ വിടുകയും ചെയ്തു. ഇപ്പോഴും പക്ഷേ ഫ്രാങ്കോ തെറിയേക്കുന്നുണ്ട്, അത് വേറൊരു കേസ്. ശാരീരിക ബന്ധം നടന്നിട്ടില്ല. ഫോണിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ചക്കരയെ പഞ്ചാരയെ പിന്നെ ഭക്ഷണം കഴിച്ചോ ഉമ്മ കൊടുത്തോ അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടായിരുന്നു. മനുഷ്യരല്ലേ, പറ്റിപ്പോവും, അല്ലാതൊന്നും ചെയ്തില്ല. അത് കാനോൻ നിയമപ്രകാരം ഒരുപക്ഷെ ശിക്ഷ വിധിക്കായിരിക്കും, അല്ലെ? അല്ലാതെ ഇങ്ങനെ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ കോടതിയിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷ വിധിക്കാനൊന്നും പറ്റുമോ? പക്ഷേ ആ കേസിൽ പോലും പീസ് ഫൗണ്ടേഷൻ്റെ സ്കൂളുകളിലെ കുട്ടികളടക്കം ഇതുപോലുള്ള താത്തമാർ വന്നിരുന്ന അഭ്യാസം കാണിച്ചിട്ടുണ്ട്. മറക്കരുത്, അങ്ങനെ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ പല വിഷയത്തിലും ഇതുപോലുള്ള സ്ത്രീ വിഷയ കേസിലെല്ലാം ഇവർ വന്നിരുന്നു ഇതുപോലുള്ള അഭിപ്രായങ്ങൾ നടത്താറുണ്ട്, സമരപ്പന്തലിൽ ഇരി ഇരിക്കാറുണ്ട്. എന്നാൽ ദിവസം രണ്ടോ മൂന്നോ എന്ന കണക്കിൽ മദ്രസ പീഡനങ്ങളുടെ വാർത്ത തന്നെ വരാറുണ്ട്. വാർത്ത അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ എത്രയായിരിക്കും എന്നൊന്ന് ചിന്തിക്കുക. പത്തിലൊന്ന് മാത്രമേ വാർത്തയാവാറുള്ളൂ. ബാക്കിയെല്ലാം ആ ഈ പീഡിപ്പിക്കപ്പെട്ട ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ അവരുടെ മാതാപിതാക്കളുമായിട്ട് ഉസ്താദൊക്കെ ആയിട്ട് സംസാരിച്ച് കോംപ്രമൈസ് ആവാറാണ് പതിവ്. അവരുടെ മതത്തിൻ്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാണത്, പുറത്തു പറഞ്ഞാൽ നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞ് ഒതുക്കി തീർക്കും. പക്ഷേ ആത്മാഭിമാനമുള്ള ചില മാതാപിതാക്കൾ കേസിന് പോവുകയും കേസാവുകയും അങ്ങനെ ഉസ്താദുമാരുടെ ഫോട്ടോ പത്രത്തിൽ വരികയും ചെയ്യും. എന്നാൽ എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഇവർ അതിനെതിരെ പ്രതിഷേധിക്കുകയോ ഇതുപോലെ വന്നിരുന്ന് ഡയലോഗ് അടിക്കുകയോ ചെയ്യുന്നുണ്ടോ? അല്ലയോ താത്തമാരെ, ഈ മൊത്തം മൂടിപ്പൊതിഞ്ഞ് ചാക്കിക്കേറി ഇരുന്ന് അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ് എന്ന് പറയുന്ന ആയിക്കോട്ടെ, മുഖം പോലും കാണിക്കാത്ത പരുവത്തിൽ വന്ന് കോലത്തിൽ വന്നിരുന്നിട്ട് മലയാള സിനിമയെ അങ്ങ് ഉദ്ധരിക്കാം എന്ന് വിചാരിക്കുമ്പോൾ ആദ്യം ഉദ്ധരിച്ച് നിൽക്കുന്ന ആ ഉസ്താദുമാരുടെ ഉദ്ധാരണശേഷിയൊന്ന് കുറച്ചിരുന്നാൽ കൊള്ളാമായിരുന്നു എന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ. കാരണം ദിവസവും ഈ വാർത്ത വായിച്ച് വായിച്ച് ഈ മാധ്യമങ്ങൾ പോലും റീ ആണോ റിപ്പീറ്റ് അടിക്കുകയാണോ എന്ന് നമുക്ക് കൺഫ്യൂഷനാണ്. കാരണം ഇന്നലെയും രണ്ടെണ്ണം വായിച്ചു, ഇന്നും രണ്ടെണ്ണം വായിച്ചു, മദ്രസ പീഡനം മദ്രസ പീഡനം ഇത് തന്നെയാണ്. എന്തായാലും സർക്കാരിനോട് കാര്യമായിട്ട് തന്നെ ആവശ്യപ്പെടാൻ പോവുകയാണ്. ഇതൊരു ക്യാമ്പയിനായിട്ട് തന്നെ തുടങ്ങാനുള്ള പ്ലാനാണ്. എന്തായാലും സിനിമാ മേഖലയിലെ പീഡനങ്ങൾ പീഡനങ്ങളെപ്പറ്റി അന്വേഷിക്കാനൊരു ഹേമ കമ്മിറ്റിയെ വെച്ച സ്ഥിതിക്ക് മദ്രസ പീഡനങ്ങൾ അന്വേഷിക്കാൻ തീർച്ചയായിട്ടും ഒരു കമ്മിറ്റിയെ വെക്കണം. അപ്പോൾ ഈ താത്തമാരുടെ നിലപാട് എന്തായിരിക്കുമെന്നറിയാൻ മലയാളത്തിലെ കേരളത്തിലെ പൊതുസമൂഹത്തിന് ആഗ്രഹമുണ്ട്. അന്നും ഇതുപോലെ വന്ന് ഡയലോഗ് അടിക്കുകയാണെങ്കിൽ സമ്മതിച്ചു തരാം. അതല്ല അപ്പോൾ ഒരുമാതിരി മറ്റേ വേറെ പരിപാടിയാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ കാണിക്കുന്ന ഉടായ്പയൊക്കെ മനസ്സിലാക്കാനുള്ള ബോധ്യം ബോധം കേരള സമൂഹത്തിനുണ്ട് എന്ന് താത്തമാർ മനസ്സിലാക്കുക. ആദ്യം നല്ല വൃത്തിക്ക് മര്യാദയ്ക്ക് ആരാണ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നവർക്കെങ്കിലും ബോധ്യമാവത്തക്ക തരത്തിൽ ആണാണോ പെണ്ണാണോ മുന്നിലിരിക്കുന്നതെന്ന് മനസ്സിലാവുന്ന തരത്തിലെങ്കിലും വന്നിരുന്നിട്ട് നാല് ഡയലോഗ് അടിച്ചാൽ കൊള്ളായിരുന്നു. മൗദൂദി താത്തമാരെ, ഇത് ജമാഅത്തെ ടീമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ടീമുകളാണ്. ഇവരിങ്ങനെ തന്നെയാണ് ഈ കേരളത്തിൽ കേരളത്തിൽ നിന്നല്ല ഈ രാജ്യത്ത് എന്തെവിടെ ഒരു പ്രശ്നം ഉണ്ടായാലും അതിൻ്റെ ഇടയ്ക്കൂടെ കയറി അത് പരമാവധി കൊഴുപ്പിച്ച് അലങ്കോലമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ടീമുകളാണ്. സമരമാവട്ടെ എന്ത് കാര്യമാവട്ടെ അവർക്കൊരു അവരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കേസും ആവട്ടെ അവരതിൻ്റെ ഇടയ്ക്കൂടെ കയറി കുളവാക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ള താത്താമാരോട് അങ്ങോട്ട് തിരിച്ച് ചോദിക്കാനുള്ള ഏതെങ്കിലും ഒരു മദ്രസയിൽ പോയി ഇതുപോലെ അഭ്യാസം കാണിക്കാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടോ? എന്നിട്ട് ഞെളിഞ്ഞിരുന്ന് പറ, ആർജവത്തോടെ എണീറ്റ് നിൽക്കാൻ, അപ്പോൾ കേൾക്കാം. അതുവരെ ഈ അഭ്യാസം നാലായിട്ട് മടക്കി ചുരുട്ടി പർദ്ദയുടെ പോക്കറ്റിലേക്ക് ഇട്ടേക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.